അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളുടെ വാർത്തായാത്ര തുടരുകയാണ്. ഈ കലുങ്ക് സൗഹൃദ സദസ്സ് സംഭവം ഐഡിയ ഒക്കെ കൊള്ളാം കേട്ടോ. പുള്ളില് നമ്മളുടെ Suresh Gopi തുടങ്ങിയ ഒരു സൗഹൃദ സംവാദ സദസ്സാണ്. സംവാദമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുന്നു, രാഷ്ട്രീയ കാര്യങ്ങളാണെങ്കിലും മറ്റുള്ള പ്രശ്നങ്ങളാണെങ്കിലും. പക്ഷെ അതിനിടയിൽ നമ്മുടെ കൊച്ചുവേലായുധനൊരു ചെറിയ അപേക്ഷയുമായിട്ട് വന്നപ്പോൾ Suresh Gopi അത് മടക്കി അയച്ചു. അത് വലിയ വിവാദമായി മാറി. ഒടുവിൽ നമ്മൾ കൊച്ചുവേലായുധനെ തേടിപ്പോയി. കൊച്ചുവേലായുധന് മനപ്രയാസം ഉണ്ടായത് നമ്മൾ അറിഞ്ഞു. CPM വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. കലുങ്ക് സൗഹൃദ സദസ്സിലെത്തിയ കൊച്ചുവേലായുധനിൽ നിന്ന് നിവേദനം നിരസിച്ചതിൽ ഇപ്പോൾ മലക്കം മറിഞ്ഞിരിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രി Suresh Gopi. കൈപ്പിഴയെന്നാണ് വിശദീകരണം. കൈപ്പിഴകൾ ഉയർത്തിക്കാട്ടി കലുങ്ക് സൗഹൃദ സംവാദത്തിന്റെ പൊലിമ കെടുത്താൻ ശ്രമമാണ് നടക്കുന്നത്. വീടില്ലാത്തവരുടെ പട്ടിക പുറത്തുവിടുമെന്നും Suresh Gopi കൊടുങ്ങല്ലൂരിലെ കലുങ്ക് സൗഹൃദ സംവാദത്തിൽ പറഞ്ഞു. നമുക്കൊന്ന് കേൾക്കാം.
ഇങ്ങനെ അവിടെ ഇവിടെയും തന്നെയും തെറിച്ച് കിടക്കുന്ന ചില കൈപ്പിഴകളൊക്കെ എടുത്ത് ചൂണ്ടി കാണിച്ച് ഈ തീപ്പന്തം തീഗോളം കെടുത്താമെന്ന് ഒരുത്തനും വിചാരിക്കണ്ട. അവർക്ക് നിവേദനം വേണം, അത് നിഷേധിക്കപ്പെടണം എങ്കിൽ മാത്രമേ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി അതൊക്കെ അവർ ചെയ്തോട്ടെ, നല്ലതാ. ആ വേലായുധൻ ചേട്ടനൊരു വീട് കിട്ടിയതിൽ സന്തോഷമേ ഉള്ളൂ, നല്ല കാര്യം. ഇനിയും ഞാനിതുപോലെ വേലായുധൻ ചേട്ടന്മാരെ അങ്ങോട്ട് അയക്കും. ആ പാർട്ടി അങ്ങോട്ട് തയ്യാറെടുത്തിരുന്നോളൂ. ഞാനൊരു ലിസ്റ്റ് അങ്ങ് പ്രഖ്യാപിക്കും കേട്ടോ. ആർജവം കാണിക്കണം, അതിനുള്ള ചങ്കൂറ്റവും കാണിക്കണം.
ഇതാണ് Suresh Gopi യുടെ ഒരു വെല്ലുവിളി കൂടിയാണ് കലുങ്ക് സൗഹൃദ വേദിയിൽ. കൊച്ചുവേലായുധൻ ചേട്ടന് ആ അപേക്ഷ നിരസിച്ചത് ആ ചേട്ടനെ മാത്രമല്ല, കേരളത്തിൻ്റെ ഒട്ടാകെ മനസ്സിനെയും അത് വേദനിപ്പിച്ചു. ആ ദൃശ്യങ്ങൾ അത് Suresh Gopi ക്ക് തന്നെ ബോധ്യപ്പെട്ടു. അത് പിന്നീട് ആ ദൃശ്യങ്ങൾ കാണുന്ന സമയത്ത് അങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നെല്ലാവരും അഭിപ്രായം പറയുന്നത് നമ്മൾ കണ്ടു. അതിൻ്റെ ഒരു ഡാമേജ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് Suresh Gopi ഇത് നേരത്തെ അതിലൊരു സന്തോഷമുണ്ട്, വീട് കിട്ടിയല്ലോ എന്നൊക്കെ പറയുന്നത്. ഇവർക്ക് വീട് കിട്ടണമെങ്കിൽ Suresh Gopi യുടെ റെക്കമെൻഡേഷൻ വേണോ? അത് പാർട്ടി തീരുമാനിച്ചാൽ പോരെ. അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, എന്തായാലും കലുങ്ക് സൗഹൃദ വേദിയുടെ പൊലിമ നഷ്ടപ്പെടുത്താൻ വേണ്ടി ചിലർ ഇത് പർവ്വതീകരിക്കുന്നു എന്നാണോ Suresh Gopi പറയുന്നത്? Arjun Mattannur, good morning.
Good morning doctor Arunkumar. അതായത് ഇന്നും മറ്റ് ചില കലുങ്ക് സദസ്സുകളിൽ Suresh Gopi, കേന്ദ്ര സഹമന്ത്രി Suresh Gopi പങ്കെടുക്കുകയാണ്. അത്തരത്തിൽ കൊടുങ്ങല്ലൂരിൽ നടന്ന കലുങ്ക് സദസ്സിലാണ് കഴിഞ്ഞ ദിവസം നടന്ന വിവാദത്തെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചത്. നിവേദനം നിരസിച്ചത് കൈപ്പിഴയാണ് എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. ഇത്തരം ചില കൈപ്പിഴകൾ ഉയർത്തിക്കാട്ടി കലുങ്ക് ചർച്ചയുടെ പൊലിമ കെടുത്താനുള്ള ശ്രമമാണ് മറ്റുള്ളവർ നടത്തുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അത് തന്റെ അധികാരപരിധിയിൽപ്പെട്ടതല്ല എന്ന് ആവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും താൻ ചെയ്തതിൽ ഒരു ഔചിത്യക്കുറവുണ്ട് എന്ന് ഇത്തരത്തിൽ സൂചിപ്പിക്കുകയാണ് Suresh Gopi ചെയ്തത്. ഇനിയും കൊച്ചുവേലായുധന്മാരെ കാണിച്ചു തരാം, വീടില്ലാത്തവരുടെ പട്ടിക താൻ പുറത്തുവിടും, മാത്രവുമല്ല അത്തരത്തിൽ വരുന്നവരെയൊക്കെ തന്നെ ആ പാർട്ടി ഓഫീസിലേക്ക് താൻ അയക്കാം, അവിടെ അവർ വീട് വെച്ച് നൽകട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. 14 ജില്ലകളിലും കലുങ്ക് സൗഹൃദ സദസ്സ് നടത്തും. മാത്രവുമല്ല, തനിക്കെതിരായ പ്രധാനപ്പെട്ട ഒരു വിമർശനം താൻ ഇപ്പോഴും സിനിമയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. സിനിമയിൽ നിന്ന് ഇറങ്ങാൻ തനിക്ക് സൗകര്യമില്ല, ഭരത്ചന്ദ്രൻ ചങ്കൂറ്റമുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്കും അതുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തിന് സിനിമയിൽ നിന്ന് ഇറങ്ങണം, സിനിമയിൽ നിന്ന് തനിക്ക് ഇറങ്ങാൻ സൗകര്യമില്ല, ഒരു ചേട്ടന് വീട് കിട്ടിയല്ലോ, അത് വലിയ സന്തോഷമുണ്ടാക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വാദം. അതോടൊപ്പം തന്നെ എതിർക്കുന്നവർക്കെല്ലാം ഇതൊരു തീവ്ര ശക്തിയായി മാറും, താക്കീതല്ല അറിയിപ്പാണ് എന്നും അദ്ദേഹം സിനിമാ മോഡലിൽ തന്നെ എന്ന് പറയുന്നുണ്ട്. പൂച്ചാണ്ടി കാണിച്ച് പേടിപ്പിക്കാനാവില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും അത്തരത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന വിവാദത്തെക്കുറിച്ച് അത്തരത്തിലാണ് അദ്ദേഹം ഇന്ന് പ്രതികരിച്ചത്. കൂടുതൽ പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ഇപ്പോൾ ഇരിങ്ങാലക്കുടയിലെ കലുങ്ക് സദസ്സിൽ പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹം പുറപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് 4 കലുങ്ക് സദസ്സ് പരിപാടികളാണ് ഇപ്പോൾ അദ്ദേഹത്തിന് തൃശ്ശൂർ ജില്ലയിലുള്ളത്. ഇന്ന് നടന്ന കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ പരിപാടി അത് അദ്ദേഹത്തിന്റെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ പുറത്തുള്ള പരിപാടിയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് മറ്റ് 3 പരിപാടികളിലും അതോടൊപ്പം തന്നെ ഒരു കുടുംബയോഗത്തിലും മറ്റൊരു പരിപാടിയിലും അദ്ദേഹം പങ്കെടുക്കുന്നുമുണ്ട്.
Okay, thank you. Arjun മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട